വന്ദേ ഭാരതിന് സ്വീകരണം പാലക്കാട് റെയിൽവേ പരിപാടി ബഹിഷ്കരിച്ച് ബിജെപി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പരിപാടിയിൽ പങ്കെടുക്കുന്ന സാഹചര്യത്തിലാണ് രാഹുലുമായി വേദി പങ്കിടാനില്ലെന്ന് വ്യക്തമാക്കി ബിജെപി പരിപാടി ബഹിഷ്കരിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇറങ്ങിപ്പോയി.
എറണാകുളത്ത് നിന്ന് ആരംഭിച്ച ബംഗളൂരു വന്ദേ ഭാരത് രാവിലെ 10:50-ഓടെയാണ് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ട്രെയിൻ എത്തുന്നതിന് മുൻപ് തന്നെ ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ട്രെയിനിന് സ്വീകരണം നൽകാൻ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. എന്നാൽ പരിപാടിയിലേക്ക് പാലക്കാട് MLA Rahul Mamkootathil കൂടി എത്തിയതോടെ ബിജെപി നേതാക്കൾ പരിപാടി ബഹിഷ്കരിച്ചു. കഴിഞ്ഞ ദിവസം സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള ഉദ്ഘാടന സഭയിൽ രാഹുൽ എത്തിയതോടെ ബിജെപി കൗൺസിലറും നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയുമായ മിനി കൃഷ്ണകുമാർ പരിപാടി ബഹിഷ്കരിച്ചിരുന്നു. നിരവധി സ്ത്രീകളുടെ ലൈംഗിക പീഡന ആരോപണങ്ങളും നിർബന്ധിത ഗർഭഛിദ്ര ഓഡിയോകളുമെല്ലാം പുറത്തുവന്ന പശ്ചാത്തലത്തിൽ രാഹുലുമായി യാതൊരു തരത്തിലും സഹകരിക്കില്ല എന്നുള്ളതാണ് ബിജെപിയുടെ നിലപാട്. ജനം, പാലക്കാട്.